എൻ്റെ കയ്യിൽ കുറേ രൂപയുണ്ടായിരുന്നു, എങ്കിലും തിരുമേനിക്ക് കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ലായിരുന്നു. കുറച്ച് രൂപയെ ഞാൻ കൊടുത്തുള്ളൂ.
അയ്യോ, കരയാതിരിക്കണം.
ആ കൊടുത്തപ്പം സ്വാമി പറഞ്ഞത്, അമ്മ വിഷമിക്കല്ലേ അമ്മേ, എപ്പോഴും വേണമെങ്കിലും തന്നാ മതി, ഈ അമ്പലത്തിനടുത്ത് തന്നെയല്ലോ അമ്മ താമസിക്കുന്നത്, ഞാനിവിടുത്തെ പൂജ ചെയ്യുകയും ചെയ്തല്ലോ, എന്ന് കയ്യിൽ കിട്ടുന്നു അമ്മ തന്നാ മതി, എൻ്റെ കൂടെ വന്ന രണ്ടു പേർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ തരാൻ പറ എന്ന് എന്നെ ആശ്വസിപ്പിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ അമ്മ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
ശബരിമല മേൽശാന്തി, ശബരിമല നിയുക്ത മേൽശാന്തി എസ് അരുൺകുമാർ തിരുമേനിയുടെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹത്തെ ആദരിക്കാൻ, അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ നാട്ടുകാർ ഇവിടെ എത്തിയിരുന്നു. ഇത് മധുബാല ചേച്ചി. നമുക്ക് ഇവരോട് ഇവരുടെ ആ ഒരു സ്നേഹ സന്തോഷവും സ്നേഹവും അദ്ദേഹത്തോടുള്ള സ്നേഹവും ഒക്കെ എങ്ങനെയാണെന്ന് ചോദിക്കാം.
ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ ദേശത്തുനിന്ന്, ശക്തികുളങ്ങര ദേശത്തുനിന്ന് തിരുമേനി അയ്യപ്പനെ പൂജിക്കാൻ എത്തുന്നത് നമ്മൾ നേരിട്ട് അയ്യപ്പനെ ഇതുവരെയും കണ്ടിട്ടില്ല. തിരുമേനിയിലൂടെ ഞങ്ങൾ അയ്യപ്പനെ കാണുന്നു.
ശബരിമലയിൽ പോയിട്ടില്ല? ഇല്ല. അപ്പോ ഇവിടെ നിങ്ങളുടെ നാട്ടില് അയ്യപ്പൻ എത്തി എന്നുള്ള ആ ഒരു ഫീലാണ് ഉണ്ടാവുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇതിലും വലിയൊരു ഭാഗ്യം നിങ്ങൾക്കാർക്കും ലഭിക്കാനില്ല അല്ലേ? ചേച്ചിക്ക് ഇനി എത്ര വർഷം കൂടി കാത്തിരിക്കണം ശബരിമലയിലേക്ക് പോകാൻ?
ഞങ്ങൾ മൂന്ന് വർഷം കൂടെ കഴിയും.
മൂന്ന് വർഷം. ഓക്കെ. അപ്പോ ആ സമയത്ത് അയ്യപ്പനെ കാണാൻ പോകുന്നത് വരെ അയ്യപ്പന്റെ ഒരു സാന്നിധ്യം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ള ഒരു ഇതൊരു ആനന്ദ കണ്ണീരാണ്, ഭക്തിയുടെ ഒരു നിർവൃതിയാണ് ഈ വാക്കുകളിലും മുഖത്തുമൊക്കെ പ്രകടമാകുന്നത്.
ഉണ്ടാവട്ടെ. ആന്നാന്ന്.
ചെറിയൊരു ചെറിയൊരു ഗ്രൂപ്പ് മാത്രമാണ് ഇവിടെ അദ്ദേഹത്തെ ആദരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ നാട്ടുകാരായിട്ട് എത്തിയിരിക്കുന്നത്. ഈ നാട് മുഴുവൻ അദ്ദേഹത്തിന്റെ ഈ ഒരു നിയോഗത്തിൽ സന്തോഷിക്കുകയാണ്, അഭിമാനിക്കുകയാണ്. ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അയ്യപ്പന്റെ സാന്നിധ്യം അദ്ദേഹത്തിലൂടെ എത്തിയെന്നവർ വിശ്വസിക്കുകയാണ്. ഇതിൽ ഉപരിയായി അദ്ദേഹത്തിന് ഈ ഒരു ജന്മത്തിൽ ഒരു സുഹൃതം ലഭിക്കാനുമില്ല. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു പുണ്യം എന്ന് പറയുന്നത്.
തിരുമേനി പൂമുഖത്തമ്പലത്തിൽ തിരുമേനിയായിട്ടിരിക്കുമ്പം എൻ്റെ വീടിൻ്റെ പൂജകളൊക്കെ സ്വാമി വന്നാണ് നടത്തിയത്. നടത്തി കഴിഞ്ഞപ്പം എൻ്റെ കയ്യിൽ കുറേ രൂപയുണ്ടായിരുന്നു, എങ്കിലും തിരുമേനിക്ക് കൊടുക്കാൻ എനിക്ക് പൈസ ഇല്ലായിരുന്നു. കുറച്ച് രൂപയെ ഞാൻ കൊടുത്തുള്ളൂ.
അയ്യോ, കരയാതിരിക്കണം.
ആ കൊടുത്തപ്പം സ്വാമി പറഞ്ഞത്, അമ്മ വിഷമിക്കല്ലേ അമ്മേ, എപ്പോഴും വേണമെങ്കിലും തന്നാ മതി, ഈ അമ്പലത്തിനടുത്ത് തന്നെയല്ലോ അമ്മ താമസിക്കുന്നത്, ഞാനിവിടുത്തെ പൂജ ചെയ്യുകയും ചെയ്തല്ലോ, എന്ന് കയ്യിൽ കിട്ടുന്നു അമ്മ തന്നാ മതി, എൻ്റെ കൂടെ വന്ന രണ്ടു പേർക്ക് കൊടുക്കാനുള്ള എന്തെങ്കിലും അമ്മയുടെ കയ്യിലുണ്ടെങ്കിൽ തരാൻ പറ എന്ന് എന്നെ ആശ്വസിപ്പിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ അമ്മ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഒരു സംഭവം. പിന്നെ അർഹതപ്പെട്ട ഒരു സ്ഥാനം ഈ തിരുമേനിക്ക് കിട്ടിയത് വളരെ ആഹ്ലാദമുണ്ട്. അത് അർഹതപ്പെട്ടത് തന്നെ ഈ തിരുമേനിക്ക് അത് കിട്ടണം.
അങ്ങനെയുള്ളവർക്കേ അത് കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ട് തിരുമേനിയുടെ കൂടെ. ഞങ്ങൾക്ക് വേണ്ടിയും തിരുമേനി പ്രാർത്ഥിക്കുമെന്നറിയാം. എൻ്റെ മോനൊക്കെ എന്തെങ്കിലും ഒരാവശ്യം അസുഖം എന്തെങ്കിലും വരുമ്പോൾ ഞാൻ അർച്ചനയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് തിരുമേനി ഇന്നതാണ് കാര്യം, അവനെ മധുരയ്ക്ക് കണ്ണിന് പ്രശ്നമുണ്ട്, കൊണ്ടുപോകണം, ധൈര്യമായിട്ട് പോയിക്കോ അമ്മ, അതെല്ലാം നടന്നോളും, ഒരു കുഴപ്പവുമില്ലെന്ന് നമ്മളെ സമാധാനിപ്പിച്ച് വിടുന്ന ഒരു വ്യക്തിയാണ്.
കൊണ്ടുപോകണം.
അനന്തകോടി പുണ്യമായിട്ടുള്ള ശബരിമല മേൽശാന്തി പട്ടം ഞങ്ങളുടെ സ്വന്തം നാട്ടുകാരനായിട്ടുള്ള അരുൺ നമ്പൂതിരിക്ക് കിട്ടിയതിൽ ഇത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം മാത്രമല്ല, നമ്മുടെ ശക്തികുളങ്ങര ദേശത്തിൻ്റെ മുഴുവൻ സൗഭാഗ്യമാണെന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറയുവാൻ വളരെയധികം സന്തോഷവും അതിനെ അതിലേറെ ചാരിതാർത്ഥ്യവുമുണ്ട്. കാവനാട് ശ്രീ ദുർഗാ ഗോകുലവും അതോടൊപ്പം തന്നെ പുതുവിള ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൻ്റെയും നേതൃത്വത്തിൽ ഇവിടെ നൽകിയ ഒരു ശരിക്കും ദിവ്യമായിട്ടുള്ള ഈ ഒരു ആദരവ് അദ്ദേഹത്തിന് തികച്ചും അർഹിക്കപ്പെട്ടതാണെന്നുകൂടി ഈ ഒരു മുഹൂർത്തത്തിൽ ഞാൻ പറയുന്നു.
അരുൺകുമാർ തിരുമേനി അദ്ദേഹം എന്താണ് എന്ന് ഈ നാട്ടുകാർക്ക് എന്താണ് എന്നാണ് അമ്മ അമ്മയുടെ വാക്കുകളിലൂടെ പറയുന്നത്. അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും, ഒരല്പം പോലും അത്യാഗ്രഹമില്ലാതെ തനിക്ക് ലഭിക്കുന്നതെല്ലാം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന നല്ല മനസ്സിനുടമയാണെന്ന് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകും. ഈ നാട്ടുകാർക്ക് അദ്ദേഹം ഇതുവരെ ഇതുപോലെ ഒരു ആശ്രയമായും ആ വാക്കുകളിലൂടെ ആശ്രയമായും ഒരു സഹായമായും സന്തോഷമായും ഒക്കെ നിന്നു എങ്കിൽ ഇനി ഈ ലോകം മുഴുവനുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ഒരു ആശ്വാസമായി മാറാൻ പോവുകയാണ് ശ്രീ അരുൺകുമാർ തിരുമേനി. എന്തായാലും അദ്ദേഹത്തിന് കർമാ ന്യൂസിലൂടെ ഞങ്ങളും എല്ലാ ആശംസകളും നേരുകയാണ്. ഈ അദ്ദേഹത്തിന്റെ ഈ ഒരു ശബരിമലയിലെ മേൽശാന്തിയായിരിക്കുന്ന ആ ഒരു കാലയളവ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയമാകട്ടെ, അനുഗ്രഹം നിറഞ്ഞ ഒരു സമയമാകട്ടെ. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ അയ്യപ്പന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന് സമാധാനമായി സന്തോഷമായി ആ കാലം നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അരുൺ തിരുമേനിയെ കാണാനായി ഇവിടെ എത്തിയ നാട്ടുകാരുടെ കൂട്ടത്തിലുള്ള കുട്ടിപ്പട്ടാളങ്ങളാണ് ഇവര്. അവരെ നമുക്ക് ശബരിമലയിൽ പോകാൻ ആഗ്രഹമുണ്ടോ? എപ്പോഴാണ് ഇനി ശബരിമലയ്ക്ക് പോണത്? പറഞ്ഞില്ലേ? ഏഹ് നിങ്ങളൊക്കെ ശബരിമലയിൽ പോയപ്പോഴുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാ? നടന്നു കയറിയവർ എത്ര പേരുണ്ട് ഇവിടെ? അതോ അച്ഛന്റെ ഒക്കെ തോളിലിരുന്ന് പോയവർ എത്ര പേരുണ്ട്? നടന്നു പോയവരാണോ നിങ്ങൾ എല്ലാവരും? ഏ കാല് വേദനിച്ചോ? ഇല്ല. ഏ തോന്നിയതേ ഇല്ല. എന്തുകൊണ്ട് തോന്നിയില്ല?
കൊറേ വട്ടം ഇപ്പൊ നമ്മള് തിരുവനന്തപുരത്ത്
അയ്യപ്പനെ കാണാൻ പോയുണ്ട്.
അയ്യപ്പനെ കാണാൻ പോയുണ്ടോ? ശരണം വിളിച്ചായിരുന്നോ? ഏ നിങ്ങളൊക്കെ ബാലഗോകുലത്തിൽ പോയിട്ട് അവിടെ എന്താ പഠിക്കുന്നേ?
നല്ല കാര്യങ്ങള്.
ഏ നല്ല കാര്യങ്ങള് എന്താ പഠിക്കുന്ന? നല്ല കാര്യങ്ങളൊന്ന് പറഞ്ഞ ആന്റി കേക്കട്ടെ.
അമ്മമാരുടെ കാലേ തൊട്ടിടണം.
പിന്നെ ഓരോ മന്ത്രങ്ങൾ ചൊല്ലണം,
കരാകര കരാകര
ഏ
മന്ത്രങ്ങളൊക്കെ ചൊല്ലണം.
എന്താ അവിടെ പഠിച്ച മന്ത്രങ്ങൾ? എല്ലാരും കൂടെ ഒരുമിച്ചൊരു
കരാഗ്രേ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിം ഭവതു മേ സദാ.
നിയുക്ത മേൽശാന്തിയെ കാണാൻ വരുമ്പോൾ അവരുടെ മനസ്സിലും ആ, ശബരിമലയിൽ പോയ ഓർമ്മകളിലും ഒക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. എന്തായാലും അവർക്കും വളരെ സന്തോഷമാണ്. അദ്ദേഹത്തിന് ആ, അദ്ദേഹത്തിന് പുഷ്പങ്ങൾ അർപ്പിച്ച് അവർ പൂജ നടത്തുകയുണ്ടായി. നമ്മുടെ കുഞ്ഞുങ്ങൾ എപ്പോഴും ഇതുപോലെ നല്ല കാര്യങ്ങളിലൂടെ നല്ല കാര്യങ്ങൾ പഠിച്ച് നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി വളരുമ്പോഴാണ് ഒരു നല്ല സമൂഹം ഉണ്ടാകുന്നത്. എന്തായാലും ഇവരെ ആ, രൂപപ്പെടുത്തിയെടുക്കുന്ന ഇവരുടെ ബാലഗോകുലത്തിന്റെ ആ, മേലധികാരികൾക്കും ടീച്ചേഴ്സിനുമൊക്കെ ആ, എല്ലാ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്.